Hi friends, welcome back to my channel Smile Please Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ വിൻകയുടെ വിശേഷമായിട്ടാണ് കേട്ടോ. ഇനി കുറച്ച് നാളത്തേക്ക് നമ്മുടെ വിൻകയുടെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ പുതിയ വെറൈറ്റീസൊക്കെ ഫ്ലവർ ആകുമ്പോൾ അതുകൂടി നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. കണ്ടല്ലോ, നല്ല രീതിയിൽ പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുവാണേ. ഇത് നേരത്തെ നമ്മൾ മറു സൈഡിലായിട്ട് വെച്ചിരുന്നില്ലേ കുറച്ച് പ്ലാന്റ് പൂക്കളൊന്നും ഇല്ലാതെ, അവരാണ് കേട്ടോ ഇത്രയും നല്ല രീതിയിൽ നല്ല ഭംഗിയായിട്ട് പൂത്ത് നിൽക്കുന്നത്. എങ്ങനെയുണ്ട് കാണാനായിട്ട്? നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഭംഗിയുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റായിട്ടൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നിറയെ പൂക്കളൊക്കെ ആകാനായിട്ട് ഞാൻ ചെയ്യുന്നൊരു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നിങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും, എന്നാലും ഞാൻ ചെയ്യുന്നത് കൊണ്ട് നിങ്ങളെ കൂടി ഒന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് അങ്ങനെയാണ് ഈ വീഡിയോ എടുക്കുന്നത്. കണ്ടല്ലോ, മറു സൈഡിൽ നമുക്ക് നല്ല രീതിയിൽ പൂക്കളൊക്കെ ഉണ്ട്. ആ ഗ്രോ ബാഗിൽ ഇരിക്കുന്നത് പൂക്കളൊക്കെ ആയി തുടങ്ങുന്നു കേട്ടോ. ഒത്തിരി പൂക്കളൊന്നും ആയിട്ടില്ല, എന്നാലും ആകുന്നു. ഇവിടെ നല്ല രീതിയിൽ പൂക്കളായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഒരു വശത്തേക്കാൾ എനിക്ക് കൂടുതൽ ഇഷ്ടം മറു സൈഡാണ് കേട്ടോ. ആദ്യം കാണിച്ച അവർ കുറച്ചുകൂടി നല്ല രീതിയിൽ പൂക്കളായിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെയും നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇനി ബാക്കി വിൻകയൊക്കെ നമുക്ക് പൂക്കാനായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അവർ പൂക്കുമ്പോൾ വീഡിയോ ആയിട്ടൊക്കെ എടുത്ത് കാണിക്കാവേ. ഈ ഒരു വശം നല്ലതായിട്ട് നല്ല രീതിയിൽ പൂക്കൾ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല കളർഫുൾ പ്ലാന്റ്സൊക്കെയാണ്. ഇവിടെയാണ് നമ്മുടെ നിർമ്മാണമൊക്കെ നമ്മൾ വച്ചേക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളിതുപോലെ പൂക്കളൊക്കെ ആകാനായിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടി കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല വെയിലത്തിരിക്കുകയാണെങ്കിൽ ഇവർ നല്ല രീതിയിൽ പൂക്കളിടും കേട്ടോ. നമ്മൾ ഇപ്പോൾ എന്താണ് വെള്ളമായിട്ടുള്ള ഫെർട്ടിലൈസറൊക്കെ കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നല്ല ചൂടാണല്ലോ. ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതിനെക്കാട്ടും നല്ലത് നമ്മൾ വെള്ളമായിട്ട് കൊടുക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ സമയത്ത്, മഴ സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാമേ. അപ്പോൾ ദാ ഇതാണ് കേട്ടോ നമ്മുടെ താരം. ഇനി കപ്പലിൻ്റെ പിണ്ണാക്ക് എന്നാണ് പറയുന്നത്. നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, നിങ്ങളൊക്കെ ഇത് ചെയ്തിട്ടുള്ളതുമായിരിക്കും കേട്ടോ. അപ്പോൾ ഈ കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ച് നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ കപ്പലണ്ടി പിണ്ണാക്കിനോടൊപ്പം വേറൊരു കാര്യം കൂടി നമ്മൾ ഇന്ന് ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ NPK ആണേ. അപ്പോൾ കുറച്ച് കപ്പലണ്ടി പിണ്ണാക്ക് എടുത്തത് ഇതുപോലെ ഇട്ട് നല്ല രീതിയിൽ നമ്മൾ കുതിർത്താനായിട്ടൊക്കെ വെക്കുവേ. കണ്ടല്ലോ, നമുക്ക് കുറച്ചധികം പ്ലാന്റ് ഉണ്ടല്ലോ. അപ്പോൾ അത് അവർക്ക് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളത് എടുക്കുന്നുണ്ടേ. ഇതാ ഇത്രയാണ് കേട്ടോ. അതിനോടൊപ്പം നമ്മൾ എടുക്കുന്നത് നമ്മുടെ NPK കൂടിയാണ്. അപ്പോൾ രണ്ടും അറിയാമല്ലോ, നല്ല ഫെർട്ടിലൈസേഴ്സാണ് നമ്മുടെ NPK ഒക്കെ. നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ പൂക്കളാവാനും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെയാണ് കടലപ്പിണ്ണാക്കും. കടലപ്പിണ്ണാക്ക്, കപ്പലിൻ്റെ പിണ്ണാക്ക് ഇങ്ങനെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി നമ്മൾ ഒരു 2-3 ദിവസം വെള്ളം ഒഴിച്ച് പുളിപ്പിക്കാനായിട്ട് വയ്ക്കും കേട്ടോ. പുളിപ്പിച്ച് കഴിയുമ്പോഴാണ് കുറച്ചുകൂടി നല്ല എന്താണ് വീര്യമായിട്ടത് വരുന്നത്. അപ്പോൾ നമ്മളൊരു 2-3 ദിവസം വെച്ചാൽ മതി കേട്ടോ. അതിലധികം വെച്ചാൽ ഈ കടലപ്പിണ്ണാക്കിന് സ്മെല്ല് വരുമേ. അപ്പോൾ ചെടികൾക്കൊക്കെ ഒഴിക്കുമ്പോൾ നല്ല സ്മെല്ല് കാണും. അതുകൊണ്ട് നമ്മളൊരു 3 ദിവസം വെച്ചാൽ മതി കേട്ടോ. 3 ദിവസം വെക്കുമ്പോൾ തന്നെ നമ്മുടെ പിന്നെ എന്താണ് കപ്പലിൻ്റെ പിണ്ണാക്ക് നല്ലതുപോലെ പുളിച്ച് നല്ല രീതിയിൽ വരും കേട്ടോ. ഞാൻ പിന്നെ ഈ കഞ്ഞിവെള്ളം അതും ഒഴിച്ച് വെക്കാറുണ്ട് കേട്ടോ, ഇതുപോലൊരു ബക്കറ്റിൽ. അപ്പോൾ അതിലേക്ക് ഞാനിതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അടച്ചൊരു 3 ദിവസം വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പുളിച്ച് കിട്ടും. പുളിച്ച് കിട്ടുമ്പോൾ നമ്മൾ ഒരു 5 ഇരട്ടി 6 ഇരട്ടി വെള്ളം കൂടി ചേർത്ത് ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താൽ നല്ലതാണ് കേട്ടോ. നല്ലൊരു ഫെർട്ടിലൈസറാണ്. നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ, എങ്ങനെയുണ്ടെന്നറിയാമല്ലോ. അപ്പോൾ എന്നിട്ട് ഇതിൻ്റെ ചുവട്ടിൽ നമ്മൾ ഒഴിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്ക് വെള്ളമാണല്ലോ കൂടുതൽ ആവശ്യം. അതുകൊണ്ട് ഈ വെള്ള രൂപത്തിലുള്ള, അതായത് വെള്ളം പോലെ നമ്മൾ കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെടികളൊക്കെ ഇതാ ഈ ഒരു രീതിയിൽ പൂത്ത് നിൽക്കുന്നത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ്. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതിപ്പം നമ്മൾ ഒരു 3 ദിവസം 4 ദിവസം ഇടവിട്ടൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ 15 ദിവസം കൂടുമ്പോൾ NPK കൊടുക്കാറുണ്ട് കേട്ടോ. NPK spray ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഒരു 15 ദിവസം കഴിയുമ്പോൾ DAPയും കൊടുക്കാറുണ്ട് കേട്ടോ. ഇതൊന്നും കൊടുത്തില്ലെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മുടെ വിങ്കയിൽ പൂക്കളൊക്കെ ആകാനായിട്ട് നല്ല സൺലൈറ്റ് മാത്രം മതി കേട്ടോ. നല്ല സൺലൈറ്റ് തന്നെ നമുക്ക് ഈ പ്ലാന്റ് വയ്ക്കാം. അപ്പോൾ ഇവിടെ ഒരു 7 മണി തൊട്ട് തുടങ്ങുന്ന വെയിൽ ഏകദേശം ഒരു 12 1 മണി വരെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് ചെറിയൊരു വാട്ടം പോലെയൊക്കെ നിൽക്കും നമ്മുടെ ചെടിയും അതുപോലെ തന്നെ പൂക്കളും. അത് കഴിയുമ്പോൾ ആ വെയിലങ്ങ് മാറുമ്പോൾ നമ്മുടെ പ്ലാന്റ് പഴയതിനേക്കാൾ നല്ല രീതിയിൽ പൂക്കളൊക്കെ ആയിട്ട് വരും കേട്ടോ. പ്ലാന്റ് പെട്ടെന്ന് വളരാനും പിന്നെ അതുപോലെ തന്നെ വലിയ പൂക്കളിടാനും അതുപോലെ തന്നെ നല്ല കളറായിട്ടുള്ള പൂക്കളൊക്കെ കിട്ടാനായിട്ട് നമ്മൾ നല്ല വെയിലത്ത് തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ Vinca. അത് നമ്മുടെ ഹൈബ്രിഡ് വിങ്കയും അതുപോലെ തന്നെയാണ് കേട്ടോ. നല്ല വെയിലത്തിരിക്കുമ്പോഴാണ് നല്ല പൂക്കളൊക്കെ ഒത്തിരി പൂക്കളുണ്ടാകുന്നതും അതുപോലെ ഞാൻ പറഞ്ഞതുപോലെ നല്ല കളറും വലിപ്പവും ഒക്കെ ഉണ്ടാകുന്നത് കേട്ടോ. നമ്മളാണെങ്കിൽ ഈ ടാറ്റുവിൻ്റെയൊക്കെ വെറൈറ്റീസൊക്കെ വാങ്ങിച്ചാൽ അതിന് ഭയങ്കര കെയറൊക്കെ കൊടുത്ത് തണലത്തൊക്കെ കൊണ്ട് വെച്ച് കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ ഭയങ്കര കെയർ കാരണം നമ്മൾ ഒത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കും. അങ്ങനെ വരുമ്പോഴാണ് കേട്ടോ നമ്മുടെ പ്ലാന്റ് പെട്ടെന്ന് നശിച്ചു പോകുന്നത്. നമ്മൾ നല്ല സൺലൈറ്റ് വെച്ചതിന് ശേഷം ആവശ്യത്തിന് മാത്രം നമ്മൾ വെള്ളം കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പ്ലാന്റിന് ഒരു പ്രശ്നവും വരത്തില്ലേ. എൻ്റെ ടാറ്റൂസൊക്കെ ഞാൻ ഇപ്പോൾ അങ്ങനെയാണ് കേട്ടോ വെച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. നിങ്ങളിൽ പലരും ഇതൊക്കെ ചെയ്യുന്നതായിരിക്കും. എന്നാലും ഞാനിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഇതുപോലെ പൂക്കളൊക്കെ ആയതുകൊണ്ട് നിങ്ങളോടുകൂടി പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ Vinca പ്ലാന്റ്സൊക്കെ ഉണ്ടെങ്കിൽ, Vinca അല്ല കേട്ടോ, ഏത് പ്ലാന്റ്സിനും ഇത് കൊടുക്കാം. പിന്നെ അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളിതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത്രയും പൂക്കളൊക്കെ ആയപ്പോൾ എന്തായാലും നമുക്ക് സീഡൊക്കെ ആവും. സീഡൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ സെയിൽ വീഡിയോ ഒക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ എന്താണ് നോട്ടിഫിക്കേഷൻ അപ്പോഴപ്പോൾ തന്നെ കിട്ടും. അപ്പോൾ നിങ്ങൾക്കൊക്കെ സീഡ് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോയുമായി കാണാം. നമ്മുടെ വിൻകയുടെ വിശേഷങ്ങൾ തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം കാണാം. Bye. Thank you. Thanks for watching.